Hello everyone, welcome to Torque TV. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് ന്യൂസുകൾ നോക്കാം. ഏറ്റവും ആദ്യത്തെ ന്യൂസ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ദിവസം മുൻപ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം മുൻപ് നമ്മൾ സംസാരിച്ചിരുന്ന BS7-നെ കുറിച്ചാണ്. നമുക്കറിയാം, BS6-ൽ നിന്നും BS7 എന്ന് പറയുന്ന പുതിയൊരു എമിഷൻ നോംസിലേക്ക് വരികയാണ്. അപ്പോൾ കുറച്ച് പേരുടെ കമന്റ്, കുറച്ച് പേരുടെ മെസ്സേജ് ഒക്കെ എനിക്ക് കിട്ടിയിരുന്നു, എമിഷൻ നോംസ് നല്ലതല്ലേ എന്നുള്ളത് ചോദിച്ചിട്ട്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സസ്റ്റൈനബിൾ എന്ന് പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഫ്യൂച്ചർ എന്ന് പറയുന്ന രീതിയിലേക്ക് നോക്കുമ്പോൾ എമിഷൻ നോംസുകൾ നല്ല രീതിയിൽ വരുന്നത് അല്ലെങ്കിൽ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് വരുന്നത് നല്ലതാണ്. കാരണം ഇനി വരുന്ന ഫ്യൂച്ചറിൽ വരുന്ന ആളുകൾക്ക് സസ്റ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഭൂമിയെ ഒരു ഒരു മൈൽഡായിട്ടുള്ള രീതിയിൽ മാത്രമേ ഉപദ്രവിക്കാനായിട്ട് പാടുള്ളൂ. നമ്മൾ മാക്സിമം ഉപദ്രവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമി വളരെ വലിയൊരു പ്രശ്നത്തിലേക്ക് മാറുമെന്നുള്ള കാര്യം നമുക്കറിയാം. ഓൾറെഡി നിങ്ങൾ സസ്റ്റൈനബിൾ എനർജീനെ കുറിച്ചിട്ടൊക്കെ പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ബയോഡൈവേഴ്സിറ്റി അതുപോലെ തന്നെ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ വലിയ രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബയോഡൈവേഴ്സിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിമൽസ് കുറയുക, കാട്ടുതീ സ്ഥിരമായിട്ടുള്ളൊരു കാര്യമാവുന്നു. പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് നമുക്ക് തന്നെ പറയാലോ, മഴ കാലാവസ്ഥ അല്ലെങ്കിൽ മഴ ടൈം എന്ന് പറയുന്നത് വെയിൽ ടൈം ഒന്നും ഇല്ലാത്തൊരവസ്ഥയായി. നല്ല നല്ല ഹെവി ആയിട്ടൊരു മഴ പെയ്യും, പെട്ടെന്ന് ഹെവി ആയിട്ട് വെയില വരും. ഇപ്പൊ നടക്കുന്ന ഒരു സംഭവമാണിത്. സോ അങ്ങനെയുള്ള ക്ലൈമറ്റ് ചേഞ്ച് കാര്യങ്ങളൊക്കെ വരുന്നത് ഇതുപോലുള്ള പൊല്യൂഷൻ കാര്യങ്ങൾ കൊണ്ടാണ്. ഇനി അത് മാത്രമല്ല, ഏഷ്യൻ കൺട്രീസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്മോക്ക് ചെയ്യാത്തവർക്ക്, വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ടൊബാക്കോ സ്മോക്ക് ചെയ്യാത്തവർക്ക് ക്യാൻസർ വരുന്നത് ഒരു വലിയ രീതിയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ അതിനുള്ള റീസൺ ഒക്കെ പറയുന്നത് ഏഷ്യൻ കൺട്രീസിൽ ഏറ്റവും കൂടുതൽ IC engine അല്ലെങ്കിൽ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ ബേസ് ചെയ്തിട്ടുള്ള മോട്ടോർ സൈക്കിൾസ്, സ്കൂട്ടേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ആ ഒരു പൊല്യൂഷൻ, ആ ഒരു എയർ പൊല്യൂഷൻ എന്ന് പറയുന്നത് ക്യാൻസറിന് കാരണമാകും എന്നൊക്കെയുള്ള പല സ്റ്റഡികളും ഞാൻ കണ്ടിരുന്നു. നമുക്കറിയാലോ, നമ്മുടെ വീട്ടിൽ തന്നെ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ വീട്ടിൽ തന്നെ ചിലപ്പോൾ ഒന്നോ മൂന്നോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ബൈക്ക്, കാറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ പുറമേയുള്ള രാജ്യങ്ങൾ, യൂറോപ്യൻ കൺട്രീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബൈക്കിന്റെ എണ്ണം വളരെയധികം കുറവാണ്. ഇവിടെ ബൈക്കും ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ കാറും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു എമിഷൻ നോംസ് എന്ന് പറയുന്നത് നല്ലതാണ്. പക്ഷെ അതിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഞാൻ ഇവിടെ പറയുന്നില്ല എന്തായാലും. അപ്പോൾ BS7-നെ കുറിച്ചിട്ടുള്ള ചെറിയൊരു അപ്ഡേറ്റ് തന്നു മാത്രം. ഇനി നമുക്ക് ഇന്നത്തെ സെക്കൻഡ് ന്യൂസ് നോക്കാം. സെക്കൻഡ് ന്യൂസ് എന്ന് പറയുന്നത് TVS പുതിയൊരു സ്കൂട്ടർ കൊണ്ടുവരുന്നു. CNG base ചെയ്തിട്ടുള്ളതാണ്. നമുക്കറിയാം, ബജാജ് ഓൾറെഡി ഫ്രീഡം 125 എന്ന് പറയുന്ന CNG base ചെയ്തിട്ടുള്ള മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്തു. അതുപോലെ തന്നെ TVS ജുപ്പിറ്ററിനെ CNG ആക്കി കൊണ്ടുവരാൻ പോകുന്നതാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. കുറെ നാൾ മുൻപേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റ് ആണ്. കമ്മിങ് മന്ത്സിൽ തന്നെ നമുക്ക് അതിനെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റ് അറിയാൻ പറ്റും എന്നാണ് നമ്മൾ നമ്മുടെ സ്പൈ ന്യൂസ് വഴി അറിഞ്ഞിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ജുപ്പിറ്ററിന്റെ ഒരു EV മോഡലും വരാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അതിനെക്കുറിച്ചും TVS ചില കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞതാണ്. എന്തായാലും TVS അവരുടെ മോട്ടോർ സൈക്കിൾ ഇൻഡസ്ട്രി അല്ലെങ്കിൽ അവർ ഏതൊരു കാര്യവും പുതിയത് ആദ്യമായി കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കമ്പനിയാണ്. അതിലുള്ള ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് 2019-ലെ 100% എത്തനോളിൽ ഓടുന്ന TVS Apache എന്ന് പറയുന്ന ഒരു മോട്ടോർ സൈക്കിൾ, 200 ആണെന്ന് തോന്നുന്നു, ആ ഒരു മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്തത്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, ഇന്നോവേഷൻ എന്ന് പറയുന്ന കാര്യത്തിൽ TVS കുറച്ച് മുൻപന്തിയിൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു ബ്രാൻഡാണ്. ഇനി അടുത്ത ന്യൂസ് ആണ് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ന്യൂസ്. Royal Enfield 250 cc ആയിട്ടുള്ള പുതിയ ഒരു എഞ്ചിൻ കൊണ്ടുവരാൻ പോകുന്നു. ഏകദേശം ഒരു 7-8 വർഷമായിട്ടുള്ള അവര് റോയൽ എൻഫീൽഡ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്റ്റ് ആണെന്നാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. 250 cc ആയിട്ടുള്ള ഈ ഒരു മോഡൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത് 2026-ലോ അല്ലെങ്കിൽ 2027-ലോ ആണ്. കോഡ് നെയിം വന്നിരിക്കുന്നത് വി എന്ന് പറയുന്ന ഒരു കോഡ് നെയിമിലാണ് ഇപ്പോൾ ഇതിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് നടക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആയിരിക്കും, ഭയങ്കര നമുക്കറിയാം, Royal Enfield എന്ന് പറയുന്ന ഓൾമോസ്റ്റ് എല്ലാ ഡിസൈൻസും ഭയങ്കര ക്ലാസിക് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്. സോ അതുപോലെ ഡിസൈൻ തന്നെയാണ് ഈ വരാൻ പോകുന്ന 250cc ആയിട്ടുള്ള മോട്ടോർ സൈക്കിളിലും Royal Enfield കൊടുക്കാൻ പോകുന്നത്. റോയൽ എൻഫീൽഡിന്റെ ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള 250cc ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾസ് ഉണ്ട്. സോ ഒരു ഹിസ്റ്ററിയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. ഇനി അത് മാത്രമല്ല, നമുക്കറിയാം ഈ ഒരു 250 എന്ന് പറയുന്ന ഈ ഒരു മോഡലിന്റെ പ്രത്യേകത ഇതൊരു ഹൈബ്രിഡ് എഞ്ചിൻ ആവാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു പുതിയ മോഡൽ കൊണ്ടുവരുന്നത് കുറച്ചും കൂടി ന്യൂ കമേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് പ്രീമിയം ആയിട്ടുള്ള Royal Enfield motor സൈക്കിളിന്റെ ഫീൽ കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് 250cc ആയിട്ടുള്ള എഞ്ചിൻ കൊണ്ടുവരുന്നത്. എന്തായാലും ഒരു അത്രയധികം എക്സ്പെൻസീവ് അല്ലാത്ത ഒരു മോട്ടോർ സൈക്കിൾ ആയിരിക്കും, സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആയിരിക്കും. പുതിയതായി മോട്ടോർ സൈക്കിൾ വേൾഡിലേക്ക് വരുന്നവർക്കായിട്ടുള്ള, നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഹണ്ടർ കൊടുക്കുന്ന പോലെ അതിനേക്കാൾ ചെറിയൊരു മോഡൽ ഹൈബ്രിഡ് ആയിട്ട്. പിന്നെ അറിയാലോ, എല്ലാവരും ബിഗ് CC ആയിട്ടുള്ള മോട്ടോർ സൈക്കിളിലേക്ക് പോകുന്നില്ല. സ്മോൾ ഡിസ്പ്ലേസ്മെന്റ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിളിന് ഇപ്പോൾ നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് പല ബ്രാൻഡും ആ സ്മോൾ ഡിസ്പ്ലേസ്മെന്റ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിളിൽ ഫോക്കസ് ചെയ്യുന്നത്. എക്സാമ്പിൾ വേണമെങ്കിൽ ഞാൻ പറയാം, അതാണ് ഹാർലി ഡേവിഡ്സന്റെ X440 എന്ന് പറയുന്ന മോട്ടോർ സൈക്കിൾ. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ ന്യൂസ് തന്നെയാണ്. റോയൽ എൻഫീൽഡിന്റെ ഗൊറില്ല 450-യുടെ ചില എന്താ പറയുക, ചില ഗിമിക് അല്ലെങ്കിൽ ചില ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറീസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പ്ലാസ്റ്റിക്കിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ, പ്ലാസ്റ്റിക് is fantastic എന്ന് പറയുന്ന ചില കാര്യങ്ങളോട് കൂടിയിട്ടുള്ള ചില അവരുടെ എന്താ പറയുക, അവരുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ചില വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് is fantastic എന്നാണ് അതിൽ പറയുന്നത്. അതുപോലെ തന്നെ ക്ലോൺ ലാൻഡ് എന്ന് പറയുന്ന ഒരു ടാഗ് നെയിമും അതിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ AI base ചെയ്തിട്ടുള്ളത് എന്തൊക്കെയോ അവർ കൊണ്ടുവരാനുള്ള പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു. അതിൽ ചില വേർഡുകൾ നമുക്ക് ആ ഒരു ആഡിൽ സ്ട്രൈക്ക് ചെയ്തത് the system, the formula, the algorithm, the superficial, അങ്ങനെയുള്ള നാല് വേർഡുകളൊക്കെ നമുക്ക് ആ ഒരു അഡ്വർടൈസ്മെന്റിൽ കാണാനായിട്ട് സാധിച്ചു. നമ്മൾ Royal Enfield plastic relate ചെയ്തിട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Royal Enfield പ്ലാസ്റ്റിക്കിനെ റീസൈക്കിൾ ചെയ്ത് റൈഡിംഗ് ഗിയർ ജാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാണ് എന്റെ ഓർമ്മയിൽ ഏറ്റവും ആദ്യം വന്നത്. പക്ഷേ ഇതല്ല, എന്തോ വലിയൊരു കാര്യം Royal Enfield guerrilla 450 വെച്ച് കൊണ്ടുവരാൻ പോകുന്നതാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതിൽ AI base ചെയ്തിട്ടുള്ള എന്തോ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് അധികം വെയിറ്റ് ചെയ്യേണ്ട. ജൂലൈ 17-നാണ് റോയൽ എൻഫീൽഡിന്റെ ഗൊറില്ല 450 എന്ന് പറയുന്ന മോട്ടോർ സൈക്കിൾ സ്പെയിനിൽ വെച്ച് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ news. Thanks for watching. See next video. And then ciao.